അനക്ക് മെച്ചത്ത് പോണോ? ഏ ദേരിക്കുട്ടി ദേരിക്കുട്ടിന്റെ പാലടി പോണോ? ഇപ്പച്ചിക്ക് പത്തര ഒരു സ്ഥലം വരെ പോണോ? ഇപ്പച്ചി പോട്ടെന്നാ. ഏ
നിങ്ങൾ പോയിക്കോളി, സുഖമായിട്ട് ഇനി കളിപ്പട്ടം കൊണ്ട് കളിക്കാൻ മതി.
ഒറ്റ വൈക്ക് പോവാണ് സുന്ദര. ഇതൊക്കെ എന്താ കെട്ടുടിക്കണ്?
ഇതിങ്ങനെ
അത് കുളിക്കുമ്പോ തല അഞ്ചിട്ടോ പെണ്ണെ. വേണ്ട.
വിളിച്ച് തല
ഏ സോറി സോറി സോറി, ചറിയില്ലല്ലോ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. സു- ഇല്ല ഇല്ല, ഇനി ഉണ്ടാവില്ല, വാ. അത് കാണും.
താഴ്ത്ത് പറ്റൂല കേട്ടോ, താഴ്ത്തിട്ട് വയ്ക്കൂല.
ആ ആ മോളാക്ക്. ആ.
അനു ടീച്ചറിനെ ഞാൻ കണ്ടുക്കണേ.
എവിടുന്ന്?
നമ്മൾ മുക്കട്ടീത്ത വഴിയില്ലേ, വേറെ വഴി, അതിൽ കൂടെ പോയപ്പോ അനു ടീച്ചറിന്റെ കുട്ടീനെ കണ്ടു, വാണി ടീച്ചറിനെയും കണ്ടു.
ആ ആ എടി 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 എടി, ഇങ്ങനെ കിടന്ന പ്രശ്നം അടിച്ചേ. എനിക്ക് പോണേ.
നിങ്ങൾ പോയിക്കോളി.
ഇജ്ജ് ഒറ്റ നിൽക്കുവോ?
ആ
മാണ്ടച്ച് സങ്കടാവും ഒറ്റക്ക്. ഞാൻ ആരെ പിടിച്ചോണ്ടേ ഇപ്പച്ചി കാരുണ്ടാകുക? ഏ
ആ പുറത്തിന്റെ ഉള്ളിൽ കയറി നിന്നോണ്ട്.
മാണ്ടച്ച് വന്ന. അപ്പൊ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. നേരം ഇപ്പോൾ ഇത്രയും സമയം ഒമ്പത് അയിമ്പത്. അപ്പൊ എന്താ വെച്ചാൽ സ്കൂളൊക്കെ തുറക്കണ ദിവസമല്ലേ? അപ്പം മോൾട്ടിക്ക് ഇന്ന് പ്രവേശനോത്സവം ഉണ്ട്. ആരത്? ദനിക്കുട്ടിൻ്റെത്. അപ്പം ബാലവാടിയിലിട്ടോ, കാരണം ഓള് സ്കൂളത്തെ അല്ല ബാലവാടിയിലെ സീനിയറാണ് ഇപ്രാവശ്യം. എന്നാലും ഓള് കുഴപ്പമൊന്നുമില്ല, പോകാൻ മടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം പ്രവേശനോത്സവം ആകുമ്പോൾ ഉമ്മാര് കൂടെ പോണല്ലോ. അങ്ങനെ മോളിട്ടി എന്ത് ചെയ്തു, ഓളെയും കൊണ്ട് നേരെ രാവിലെ നീച്ചിക്കണ് പാവട്ടോ. എന്നിട്ട് പണികളൊക്കെ മാക്സിമം കഴിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുകയാണ്. കാരണം ദേറിക്കുട്ടി ഇവിടെ ഉണ്ടല്ലോ. അപ്പം രണ്ടാളെയും കൊണ്ട് പോകണമെന്നായിരുന്നു ഓളെ മനസ്സിൽ. അപ്പൊ ഉണ്ട് പണി പെട്ടെന്ന് അള്ളാ നേരെ ഒമ്പതര ആയിരം തുടക്കണ ബക്കറ്റൊക്കെ അവിടെ വെച്ചാണ്ട് ഇട്ടെറിഞ്ഞ് പാഞ്ഞ് കുളിച്ചാണ്ട് രണ്ടാൾ ഓള് മറ്റോള് പോയിക്കണ്. അപ്പൊ ഓൾറെഡി ഓള് പോയപ്പോ എന്നോട് രാവിലെ എന്നോട് പറഞ്ഞ, അല്ല തലേന്ന് ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞ് നോക്കി ഞാൻ പത്തനമ്പതിന് എനിക്ക് പോകണ്ടോ പറയാം. പറഞ്ഞാൽ പോയിക്കോ, കുഴപ്പമൊന്നുമില്ല ആക്കണേ. അപ്പോഴാണ് നമ്മളെ വലിയ കുട്ടി ഇവിടെ കിടക്കുന്നുണ്ട്, ദേറിക്കുട്ടി. അപ്പൊ എന്താ വെച്ചാൽ ഈ ഇമ്മാരെ കഴിവ് ഇമ്മാർക്കിന് ഉണ്ടാവുള്ളൂ. അതിപ്പോ ഞാൻ എത്ര കുത്തി വന്നാലും നടക്കൂല അത്. കാരണം എന്താ വെച്ചാൽ അതിനെ നീച്ചണം, അതിനെ പല്ലേപ്പിക്കണം, അതിനെ ബാത്റൂമിൽ കൊണ്ടുപോകണം, അതിന്റെ കാര്യങ്ങൾ നോക്കണം, പിന്നെ ഓക്ക് ചായ കൊടുക്കണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഓക്ക് പറഞ്ഞാൽ എൻ്റെ മാതിരി തന്നെ കുറച്ച് ഉറക്കഭ്രാന്തിയാണ് ഓള്. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ നേരെ ഒമ്പത് അമ്പതായി. അപ്പം ഓള് ഉറങ്ങി എണീറ്റിട്ട് വേണം എനിക്ക് ഓളെ കൊണ്ട് ഒന്നെങ്കിൽ ഓളവിടെ ചായ കുടിച്ച് ഇവിടെ നിർത്തണം എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ പോകുമ്പോ തന്നെ എൻ്റെ ഒപ്പം പോരണം പറഞ്ഞ മനസ്സെത്തി ഓളമ്മ ഇവിടെ ഇല്ലാന്ന് എനിക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഓക്കെ എന്തായാലും പോകൽ നിർബന്ധമായി. കാരണം ഏഹ് അതെനിക്ക് ഉറപ്പാണ്. അപ്പൊ ഞാനത് പ്രതീക്ഷിച്ച് നിൽക്കുന്നതാണ്. അപ്പൊ എന്താ വെച്ചാൽ ഞാൻ ഏതായാലും കുളിച്ച് റെഡി ആയിക്കാണ്. ഇനിയിപ്പോ ഓളെയും കൊണ്ട് ബാത്റൂം പോയി കുളിപ്പിച്ചതും കാര്യങ്ങളൊക്കെ ഒരു കഥയാണ്. അപ്പം ഇപ്പോഴൊക്കെയാണ് ഞാൻ ഈ മോൾട്ടിന്റെ വില ചില നേരത്തെ മനസ്സിലാക്കൽ കേട്ടോ. കാരണം അല്ലെങ്കിൽ പിന്നെ ഇമ്മാൻ്റെ, കാരണം ഇവർ ഇമ്മാരപ്പം ഇവർ അഡ്ജസ്റ്റ് ചെയ്യും, വാപ്പാരപ്പം ഇവർക്ക് ഒരു സമയം വരെ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് മെന്നമാണ്. അതാണ് ഇമ്മാരെ പ്യുവർ love. ഓക്കെ ഡീ ഗൈസ്, ഓള് നല്ല ഉറക്കണ്ട, നോക്ക് നമുക്ക് നീപ്പിച്ച് നോക്ക്. ഓ കുപ്പായം നിറാതെ കിടക്കാണ്. ഓയ് ആമിന, ഗൈസ് കാണിക്കാൻ പറ്റൂല ഗൈസ്, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ട്. കാരണം കുട്ടികളൊന്നും കുപ്പായിടാതെ യൂട്യൂബിൽ വരാൻ പാടില്ല എന്നുള്ള ക്രൈറ്റീരിയ നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് ഓൾ അങ്ങനെ നമ്മൾ കാണിക്കണില്ല. ഓള് എണീറ്റ് വരട്ടെ ഇൻഷാ അള്ളാ. അപ്പം ഓളെയും കൊണ്ട് ഞാൻ ഓക്ക് ചായ കൊടുക്കണം. ചായ ഏതായാലും ഇവിടെ റെഡിയാണ്. കാരണം നിങ്ങൾ നല്ല ദോശ ഉണ്ടാക്കി ചെയ്യുന്നു മോൾട്ടി. ദോശ ഉണ്ട്, പിന്നെ ഇതാ ഇത് എനിക്കുള്ള കറി കേട്ടോ. അപ്പൊ കുട്ടികൾക്ക് ഇത് പറ്റില്ല, കുട്ടികൾക്ക് കുറച്ച് എരിവ് കൂടുതലായി കാരണം. ഏഹ് അപ്പം ഇൻഷാ അള്ളാ, അപ്പം ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ബ്ലോഗിന് കുറച്ചും കൂടെ ക്ലിയർ കൂടും. അപ്പം എന്താ വെച്ചാൽ ഞങ്ങളോട് പറഞ്ഞ പോലെ നമ്മളെ ഫോണൊന്ന് അപ്ഡേറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളെ ഫോണ് മാക്സിമം ഇൻഷാ അള്ളാ ഒരു പത്ത് ദിവസം കൊണ്ട് എത്തുന്നില്ല ഒരു വിശ്വാസത്തിൽ നിൽക്കുകയാണ്. അപ്പൊ ആ ഫോണും പാടെ കിട്ടിക്കഴിഞ്ഞാലേക്കാരം നമ്മൾ വ്ളോഗിലും വീഡിയോയിലും കുറച്ച് വൃത്തി കൂടുന്നത്. ഏഹ് അപ്പം ഇത് നമ്മൾ പഴയ ഫോണല്ല, ഇത് അപ്ഡേറ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ എന്ത് ചെയ്യാ, നമ്മളെ പ്രിയ പത്നിയായ മോൾട്ടിക്ക് തന്നെ ഈ ഫോൺ തിരിച്ചു കൊടുത്ത്, അല്ല സോറി, അവക്കൊരു സമ്മാനം പോലെ ഈ ഫോൺ ഞാൻ കൊടുക്കും. കാരണം ഓക്ക് ആവശ്യമില്ലല്ലോ, കാരണം ഓക്ക് ഫോട്ടോ എടുക്കാനാണ്. ഫോട്ടോ ഇതിൽ എടുത്താൽ ഇപ്പോൾ നല്ല ക്ലിയർ ഉണ്ട്. പിന്നെ വീഡിയോസ് ആകുമ്പോഴാണ് കാരണം എന്താ പറയുക, നമ്മൾ ഓരോ കാലത്തിനനുസരിച്ച് മാറണില്ല, അതിന് നമ്മൾ അപ്ഡേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചോറും മോൾട്ടി ഏകദേശം തീമട്ടിൽ തന്നെ പോയിക്കണത്. ചോറ് പിന്നെ കൂട്ടാൻ ചിലപ്പോൾ ഇനി ഫ്രിഡ്ജിലുണ്ടാവുമെന്ന് എനിക്കറിയില്ല എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. കാരണം നിങ്ങൾ ചോറ് ഇതാ ഈ തിളപ്പിച്ചാറ്റി വെച്ച് പോയിക്കണം മുപ്പത്തിയാറ്. ഉം അപ്പൊ മൂപ്പ എവിടേക്കെങ്കിലും പോണമെന്നുണ്ടെങ്കിൽ മുപ്പത്തിയാറ് പെട്ടെന്ന് പരിപാടി കഴിച്ചു. അപ്പോൾ ഇനി നമ്മൾ ദേറി എണീറ്റിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള വ്ളോഗിന്റെ വിശേഷങ്ങൾ കാണാൻ. ഗൈസ്, ഈ സാധനം ഈ സ്റ്റിക്കിന്റെ ആ ഒരു കയ്യിൽ കിടന്നിട്ട് ഇങ്ങനെ ഇളകുകയാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒരു കമന്റ് അടിക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഇടക്കിടക്ക് ഇടാതെക്കാല കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ കുട്ടി ഉള്ള ദേറി കുട്ടി, അപ്പം എൻ്റെ പെങ്ങളും കുട്ടികളും അവിടെ തറവാട്ടിക്ക് വിരുന്ന് നിൽക്കണ്. അപ്പം ഓലെ കണ്ടു കഴിഞ്ഞാൽ പെണ്ണിന് ഇവിടെ നിൽക്കണ ഇഷ്ടമല്ല. ഓക്ക് ഉമ്മമാനെ മതി, അല്ലെങ്കിൽ ഇപ്പപ്പാനെ മതി, ഓക്ക് അവിടെയാണ് ഇഷ്ടം. നമ്മൾ എത്രയൊക്കെ കാല കുത്തി സ്നേഹിച്ചാലും ഈ കുട്ടിയാക്കുണ്ടല്ലോ, അതാ ഞാൻ ആലോചിച്ചത്. കാരണം നമ്മൾ ഈ ഞമ്മക്ക് കിട്ടാത്ത ചില എല്ലാവരും പറയല്ലോ, ഞമ്മക്ക് ചെറുപ്പത്തിൽ കിട്ടാത്ത എല്ലാ സുഖവും സൗകര്യങ്ങളും എല്ലാ സന്തോഷവും ഇപ്പൊ തിന്നാനായിക്കോട്ടെ എന്തായിക്കോട്ടെ ചോദിച്ചിനെ ചോദിച്ചു നമ്മൾ വാങ്ങിക്കൊടുത്താലും ഇമ്മമ്മ അല്ലെങ്കിൽ ഇപ്പപ്പ ഇതൊരു വേറെ ഫീലാണ് അവർക്ക്. കാരണം നമ്മൾ ഞാൻ എത്ര തല കുത്തി മറിഞ്ഞിട്ട് ഒരു കാര്യമില്ലാന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് കുട്ടികൾക്കത് മതിയെന്ന്. നമ്മൾ എത്ര സ്നേഹിച്ചിട്ടും ഇനി പോലും സ്നേഹിച്ചിട്ടില്ല, തിന്നാൻ വാങ്ങിക്കൊടുത്തിട്ടില്ല, അവിടെ കൊണ്ടുപോയിട്ടില്ലെങ്കിലും ഓലോടുള്ള ആ ഒരു എന്താ പറയാ ഒരു അറ്റാച്ച്മെന്റ് അത് വളരെ വലുതാണ്. കാരണം ഞാൻ എങ്ങനെ സോപ്പിടും അറിയങ്ങള്, ബാ കുട്ടിയെ ബാ നമുക്ക് എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട അത് ഞാൻ വാങ്ങിത്തരാം, ഇത് വാങ്ങിത്തരാം. അവൻ ഞാൻ എന്താ പറയുക, നിങ്ങൾ തിന്നോളി, ഒരു കുഴപ്പമില്ല, ഞങ്ങളിവിടെ സുഖമായിട്ട് തിന്നോളാം അറിയും. എന്നിട്ട് ഞാൻ അവിടെ പോയിട്ട് രണ്ടും മൂന്ന് നേരം കെട്ട് മാനം കെട്ട് പോരും. അപ്പം അവിടെ നിൽക്കുകയാണ് ഓക്കിഷ്ടം. പക്ഷെ എനിക്ക് ഈ രാത്രി ഒറ്റയ്ക്ക് അതിനെ കണ്ടിട്ടുള്ള ഒരു പൊറുതിയാണ്. കാരണം വെച്ചാൽ മോൾട്ടിയും ചെറുതും ഒപ്പം പറ്റി പിടിച്ചാൽ കിടക്കുക. അപ്പൊ എനിക്ക് പറ്റി പിടിക്കുക അവളെ ഉണ്ടാവുള്ളൂ. കാരണം മറ്റുള്ള ഞാൻ പറ്റി പിടിച്ച് നമുക്ക് ഈർണക്കടിയാണ് പറ്റുള്ളൂ. പറ്റി പോ പറ്റി പോകാൻ ആട്ടി വിടുള്ളൂ. കാരണം ഞാൻ അങ്ങനെ പിടിച്ച് ഇറുക്കിയിട്ടേ. അപ്പം ദേരക്കുട്ടിയാകുമ്പോൾ എപ്പോഴും എൻ്റെ ഒപ്പം കിടക്കും, എൻ്റെ മേത് കാലിച്ചിട്ടേ കിടക്കുള്ളൂ. അപ്പോൾ ഓളില്ലെങ്കിൽ എനിക്ക് രാത്രി കിടക്കാൻ ഭയങ്കര ഇടങ്ങാറ്. അവളുണ്ട് എല്ലായിടത്തോളം കാലം കേട്ടോ.
അപ്പൊ ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ രാത്രി അവിടേക്കും അല്ല ഞാൻ കുടിക്ക് പോണത് കേട്ടോ. അപ്പം കുടിക്ക് പോയി കഴിഞ്ഞാൽ ഈ പെണ്ണെ എപ്പോഴും എന്നെ മാനം കിടത്തും. ഞാൻ എന്നിട്ട് സത്യത്തിൽ മാനം കെട്ടന്നെ പോരല്ലേ. ഏഹ് പിന്നെ നമ്മളെ പിന്നെ എന്താ വെച്ചാൽ നമ്മളെ കുടിയിലാകുമ്പോ നമ്മള് നോക്കണ നന്നായി നോക്കുന്നില്ല വിശ്വാസത്തിൽ നമ്മൾ പോരുന്നത് കേട്ടോ. അങ്ങനെ കുട്ടികളെ ഇഷ്ടം എന്താ വെച്ചാൽ അത് ഇമ്മമ്മ ഇപ്പപ്പ ഇതാണ് ഓലെ ലോകം. ഇന്നലെ രാത്രി കടന്നപ്പോഴുണ്ട് പറയണേ, ഇപ്പൊ നിങ്ങൾ രാവിലെ ക്ലബ്ബിൽ പോകുമ്പോ ഇന്നെ ഇമ്മമ്മാനത്തെ ആക്കി തരുമോ? ഏഹ് കാരണം ഓക്ക് അത് മതി, അതാണ് ഓളെ ജീവിതം. പക്ഷെ പിന്നെ സ്കൂൾ ഇപ്പൊ തുറക്കാനായിക്കണം. ഇനിയിപ്പോ ഓളെ സ്കൂള് ബുധനാഴ്ച തുറക്കണ നാളെ, അതായത് പിന്നെ രണ്ട് മൂന്ന് നാലാം തീയതി തുറക്കും, നാളെ സ്കൂൾ തുറക്കും. അപ്പം ഓക്കിലെ സകല സാധനങ്ങൾ നമ്മൾ വാങ്ങി സെറ്റാക്കി വെച്ചിരിക്കണം. അപ്പം നാളെ ഞോള് പോകണം ബ്ലോഗ് കയറി ഇൻഷാ അള്ളാ. ഞാൻ നീച്ചാണ് എടുക്കുക, ഞാൻ നേരത്തെ നീച്ചാണ്. അപ്പം ഇതിപ്പോ നീച്ച് വന്നു കഴിഞ്ഞാൽ എനിക്ക് പണി തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ പിന്നെ ഇനിയിപ്പം അത് ചീത്താൻ തയ്ക്കാറ് ഉറക്കത്തുനിന്ന്. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടു നോക്കട്ടോ. അപ്പൊ ഗൈസ് വീഡിയോ ബാക്കി വിശേഷങ്ങളിലേക്ക് പോവാം. ഉറക്കത്ത് നീച്ച് വന്നു കേട്ടോ. അനക്ക് മെച്ചത്ത് പോണോ? ഏ ദേരിക്കുട്ടി ദേരിക്കുട്ടിന്റെ പാലടി പോണോ? ഇപ്പച്ചിക്ക് പത്തര സ്ഥലം വരെ പോണോ? ഇപ്പച്ചി പോട്ടെന്നാ? ഏ
നിങ്ങൾ പോയി കളിച്ചു സുഖമായിട്ട് ഇനി കളിപ്പട്ടം കൊണ്ട് കളിക്കാൻ മതി.
ഒറ്റക്ക് നിൽക്കുവോ? ഏ എന്നാ പല്ലേ ചെറ്റപ്പച്ചി പല്ലേച്ച് കുളിപ്പിച്ചിട്ട് സുന്ദരിയാക്കിയിട്ട് ഇപ്പച്ചി പോയിക്കോളാം. ഓക്കെ, ഇപ്പച്ചിക്ക് ഇപ്പൊ സിനിമ പോണേ.
അങ്ങോട്ട് ഓ ഓ ഒരു സിനിമ കാരണം വന്നിക്കണ്.
ഓക്കെ, എന്താണ് സിനിമ പൂതിയായിട്ടാണ് ഇപ്പച്ചിക്ക്. ഇപ്പച്ചി എന്നാ സിനിമ പോയിട്ട് എത്ര ദിവസമായി?
എന്നാ പോയിട്ട് വാ.
ഇജ്ജ് ഒറ്റക്ക് നിൽക്കുവോ? നിനക്ക് പേടിയുണ്ടോ? എന്നാ പോവട്ടോ. Okay, thank you.
High, മനുഷ്യന് കുറച്ച് നേരം കളിക്കാൻ കുറച്ച്
അവിടെ പോണ്ട, ഞാൻ ഉറങ്ങാൻ പോടെന്നാ ഞാൻ പോട്ടോ. പറ്റിച്ചോക്കട്ടോ. ഇവിടെ കിടക്കട്ടെ ഗൈസ്. കാണി ഗൈസ്, ഇവിടെ നിന്ന് കിടക്കട്ടോ. പാത്തുമ്മ ഇപ്പച്ചി പോ, ഇപ്പച്ചിക്ക് പോണേ. അന്നെ ഇപ്പച്ചി അവിടെ ആക്കി തരാം. നീച്ചി ബാ ഡി ബാ. ഇവിടെ കിടക്കാൻ പറ്റൂല, പല്ലേക്കാതെ നിന്നു കുളിച്ച് സുന്ദരിയായിട്ട് കിടക്കാൻ പറ്റുള്ളൂ. ഇവിടെ നീച്ച് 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 എടി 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 ഇങ്ങനെ കിടന്ന പ്രശ്നം അടിച്ചേ. എനിക്ക് പോണേ.
നിങ്ങൾ പോയിക്കോളി.
ഇജ്ജ് ഒറ്റ നിൽക്കുവോ? മാണ്ടച്ച് സങ്കടാവും ഒറ്റക്ക്. ഞാൻ ആരെ പിടിച്ചോണ്ടാ ഇപ്പച്ചി കാരുണ്ടാകുക? ഏ
ആ പുറത്തിന്റെ ഉള്ളിൽ കയറിയിരുന്നോണ്ട്
മാണ്ടച്ച് വന്ന നീച്ചി എനിക്ക് മനം വെച്ചിട്ടാക്കി തരാനേ. ഏ വാ കുട്ടി പ്ലീസ്.
ഓളങ്ങ് ഓടിപ്പോളന്നു വിടൂല. അപ്പൊ തന്നെ ഞാൻ അവിടെ കളിച്ചു.
ചേട്ടാ ഞാൻ പോവാണ്. നിന്നണ്ട, ഇതിന്റെ ഒരു കഷ്ണം കഴിച്ചാൽ അങ്ങനെ കറി കളയല്ലേ. ഇത് ഫുള്ള് നമുക്ക് സമ്മാനം തുക വേറെ ഉണ്ട്.
പറ്റൂല,
അനക്ക് കടയിൽ മുട്ടായി തരപ്പച്ചേ.
ഫുള്ള് തിന്നാൻ പറ്റൂല. ഇപ്പൊ
ഇജ്ജ് ഇന്നലെ രാത്രി എന്താ തിന്നതിന്?
ചക്കേ? ഏ നോക്കി എനിക്ക് പോണം കുട്ടി.
ആ.
ഇജ്ജെന്താ ഇങ്ങനെ കടുപ്പം കാട്ടുന്നേ? അന്നെ അമ്മച്ചി താക്കിക്കണ ഇപ്പച്ചിക്ക് പോണെങ്കിലേ കേട്ടോ. ഏ നല്ല കുട്ടിയാണ് കഴിച്ചോളൂ. നല്ലോണം ചോറൊക്കെ ഒറ്റ കഴിക്കും. അനക്ക് ഇതിക്ക് എന്താ വേണ്ടിയത്? പഞ്ചസാരാണോ?
ഉം, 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 ഉം.
ഏ സോസ് വേണോ? എന്താ വേണ്ടി പിന്നെ ഇതിക്ക്? ഇങ്ങനെ വെള്ളം വേണോ ഉപ്പ കുട്ടിക്ക്?
ഒന്നും വേണ്ട. ഉം, ഉം.
ഏ ഇതിക്ക് എന്താ വേണ്ടിയത് പിന്നെ? കൊല്ലി കെട്ടൂല അല്ലെങ്കിൽ
ഒന്നും വേണ്ട.
ഇത് പല്ല് വെച്ചിക്കണോ?
ആ.
നോക്കട്ടെ പല്ല്. സുന്ദരി എന്നെ കാണുമ്പോ ദനി ആകെ ഷോക്കാവട്ടോ, ഉറപ്പാണ് ചി. ഏ നോക്ക്,
പക്ഷെ ഞാൻ ഉള്ളിൽ കയറൂല,
അതെന്താ
എനിക്ക് പേടിയാ.
എന്ത് വെച്ച് പേടിച്ചത്? ഒരു മിനിറ്റ് അമ്മച്ചി വിളിക്കണ്ട്. കൈ വെച്ചു. ഇത് പോയി പിടിച്ചോ. അല്ല മുടിന്ന് വരുന്നാലോ? കുറച്ചു നേരം മുടിന്ന് വരുന്നാലോ?
ഏ ഉം, താ, തീർത്താ.
ഏ ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം. ഇജ്ജ് വരാൻ ഇജ്ജ് വരാൻ ശരിയാവല്ലോ കുട്ടി.
പിന്നെ
ഒരു വഴിക്ക് പോവാണ് സുന്ദര. ഇതൊക്കെ എന്താ കെട്ടുടങ്ങിക്കണ്?
ഇതിങ്ങനെ
അത് കുളിച്ചുമ്പോ തല അഞ്ചിട്ടോ പെണ്ണെ. അവിടെ തിരിയുന്ന
ഞാൻ തല കാണിച്ചൂലിച്ച് തല.
ഏ സോറി സോറി സോറി, അറിയില്ലല്ലോ. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ഇല്ല ഇല്ല ഇനി ഉണ്ടാവില്ല, വാ. അറിയാതെ പറ്റിയതല്ലേ സുന്ദരിയെ. വാ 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 വാ. ഇപ്പച്ചിമാർക്ക് ഇതൊന്നും അറിയില്ലേ? ഇപ്പച്ചി ഇതൊക്കെ പഠിച്ചിട്ട് വേണ്ടേ? ഇപ്പച്ചി എവിടെ ഷൂ?
പുതിയ ഷൂവ്.
അവിടെ നോട്ടെ. നിനക്ക് ഇപ്പച്ചി ഇതൊക്കെ സുന്ദരിയാക്കി തരാം തന്നെ.
അത് ഷൂവാ.
ഇജ്ജ് ഒറ്റക്ക് വരുന്ന നോക്കട്ടെ. ഇജ്ജ് ഒറ്റക്ക് വരുന്നു കെട്ടർത്ത മുടിന്റെ.
ഹാ,
ആ കെട്ടർക്ക് ഉമ്മച്ചെന്നെ കാണുമ്പോ.
താഴ്ത്ത് പറ്റൂല കേട്ടോ, താഴ്ത്തിട്ട് വെക്കൂല.
ആ ആ മുകളിലാക്ക്. ആ അതാ ഞാൻ മുടി വെട്ടി കളഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ഇടങ്ങാറാണെങ്കിൽ.
എന്നൊക്കെ കുറച്ച് കിട്ടിയ പോലെ ഹതിയാന്റെ പോലെ
ആ അഹദാന മുടി എങ്ങനെയാണ്?
കുറച്ച് പോലെ കുറച്ചുള്ളൂ കൂടി.
ആണോ? ഞങ്ങൾക്ക് അങ്ങനെ ആക്കണമെന്നാ?
ആ,
ഏ ഇപ്പച്ചി വീട് എടുക്കണോ? അല്ലെ ഇപ്പൊ ഇപ്പച്ചിനെ വാരുന്ന നിന്നെ സൂപ്പറായിട്ട്. ഇത് സൂപ്പറായിട്ട് വാരാ കെട്ടട കൊടുക്കാൻ പാടില്ല. ആണ് അടിക്കണ് പോട്ടെ മുടി. നമ്മൾ വലിച്ചിടാ ആദ്യം നമ്മൾ ഷാമ്പുട്ടല്ലേ കുളിച്ചിലിപ്പോ അതാണ് മുടി ഇങ്ങനെ നിൽക്കുന്നത് സൂപ്പറായിട്ട്. എനിക്ക് ആരാ മുടി ഇഷ്ടപ്പെടും വീട്ടിലത്തെ?
ഉപ്പച്ചിന്റെ ഉമ്മച്ചിന്റെ ഉണ്ണിന്റെ ഉണ്ട്.
പിന്നെ ആ നേരിന്റെ മുടി ഇഷ്ടല്ലേ? പിന്നെന്താ ചോള പറയാത്ത?
അയ്യോ, അത് ഞാൻ പറഞ്ഞു, അത് ഞാൻ പറഞ്ഞു.
എന്ത് ഇപ്പച്ചി നമ്മളവിടെ കെട്ടിപ്പിച്ച് ചേർത്തരാം.
ഒല്ലേ ഇത് കൊണ്ടേക്കണോ ബാഗ്?
എന്ത് ബാഗ് കൊണ്ടുണ്ടാവും അവിടെ. എൻ്റെ ടീച്ചറൊക്കെ ഉണ്ടാവും, എൻ്റെ ശാന്ത ടീച്ചറൊക്കെ ഉണ്ടാവും, എന്നെ പഴയ ടീച്ചറെ. ഞങ്ങൾ തിരി.
എന്റെ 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 വേറെ പഴയ ടീച്ചർ ഉണ്ടായിനി, അനു ടീച്ചർ.
ഏതാണ് പേര്? വാ നിങ്ങോട്ട് ഇറങ്ങ്.
അനു ടീച്ചറിനെ ഞാൻ കണ്ടിക്കണേ.
എവിടുന്ന്?
നമ്മൾ മുക്കട്ടീത്തെ വഴിയില്ലേ, വേറെ വഴി, അതിൽ കൂടെ പോയപ്പോ അനു ടീച്ചറിന്റെ കുട്ടീനെ കണ്ടു, വാണി ടീച്ചറിനെയും കണ്ടു.
ആ ആ ആരിജോ?
ഞാനും നിങ്ങളും ഉണ്ടായിനി, ഉമ്മച്ചി ഉണ്ടായിനി, ഇതിനും ഉണ്ടായിനി, ഞാനും ഉണ്ടായി.
എനിക്ക് ആ ടീച്ചർ ഇഷ്ടമുണ്ടോ?
ആ ആ
ആ ടീച്ചർ ഇഷ്ടമുണ്ടോ? ഏ നല്ല ടീച്ചറാവുന്നുണ്ടല്ലേ? എല്ലാവരുടെ എല്ലാ ടീച്ചർമാർ നല്ല ടീച്ചറാണല്ലേ? ഏ പിന്നെ ഞാൻ എന്തിനാ എന്നെ ഉണ്ടാക്കണോ?
പുതിയ ടീച്ചറായിനി.
ഇപ്പച്ചിക്ക് സിനിമ പോണെന്നേ.
വേണ്ട, ഞാനും ഇരിക്കുന്നു.
അയ്യടാ, അവിടെ കൊണ്ടേ കുട്ടികളെ കൊണ്ടേ അനക്ക് അടങ്ങിക്കാക്കാനല്ലേ. എന്നിട്ട് ഫിറോസാക്ക് എന്നെ തല്ലും. ഫിറോസാക്കിണ്ട് ഇപ്പച്ചിനെ പോയി. ഫിറോസാക്കാന്റെ കുട്ടിയൊക്കെ സ്കൂൾ പോയിക്കണ്. ഞാൻ അനക്ക് നാളെ തൊട്ട് അന്നിയും പോണ്ടേ പറഞ്ഞേക്കണ്ട സ്കൂൾക്ക്.
ഇച്ച് സ്കൂൾക്ക് പോണ്ട, ഇച്ച് മടിയാ.
എന്താ മടിയോ? ഇറക്കാതെ പോയിക്കോ, വാ ഇറങ്ങിക്കോ.
ഞാൻ പോവുണ്ടേ, എനിക്ക് പുതിയ സാധനങ്ങൾ കിട്ടിയിട്ടേ, അപ്പൊ ഞാൻ പോവുണ്ട്.
ഇങ്ങോട്ട് എന്നാ ജാതിർത്തേക്കുന്ന ഏത്
ആ ഇതറിഞ്ഞി ആ തുറക്കണ്ടേ.
എന്താ നീ വർക്കാന്? അനക്കെന്താ വേണ്ടിയത്?
ഇതിലെന്തോ ഒരു പറഞ്ഞു
ഒന്നുമില്ല. ഇത് വേണം കേട്ടോ, കൂളിംഗ് ഗ്ലാസ്. എന്ത്?
ഹെയർ ബാൻഡിനാണ് ഞാൻ പറഞ്ഞത്.
ഏത്
ആ ഹെയർ ബാൻഡേ.
ഇത് വേണോ?
ആ
ഓക്കെ കേട്ടോ. ഉണ്ട്, എല്ലാരും സുന്ദരി പറയോ? അവിടെ എൻ്റെ കുറെ ഫാൻസ് ഉണ്ടാവും കേട്ടോ. എന്നാ വാ വാ വാ, നേരല്ല നേരല്ല. അത് മുട്ടായാണോ? എന്നാ വാ, ചെരുപ്പിടണോ പോയിട്ട് കേട്ടോ. ആദ്യം പോയിട്ട് നോക്കട്ടെ. അത് ആരാ ഒരുക്കിയത് ഇപ്പച്ചി? ആ അപ്പം മൂടിയേക്ക്, അപ്പം മൂടിയേക്ക്.
അയ്യോ,
എന്ത് ശ്രദ്ധിക്കണ്ട പറയാ. ഫുഡൊക്കെ എടുത്ത് കഴിഞ്ഞാൽ അതൊക്കെ മൂടിച്ചിട്ട് വൃത്തിയിലെ പോകാൻ പാടില്ല കേട്ടോ. അപ്പൊ ഇത്ര നല്ല നല്ല ശീലങ്ങൾ പഠിച്ചാൽ കുട്ടികൾ വലുതാവുള്ളൂ. നീ ഫുഡിന് വന്ന് കഴിക്കൂലേ? കുറച്ച് വെള്ളം വേണം, ഇത്തിരി വെള്ളം കുടിച്ചോ? ഏഹ് കുറച്ച് വെള്ളം കുടിച്ചോ, അല്ലെങ്കിൽ പൈച്ചോ. ഒക്കെ ഡിമ്മച്ചൊക്കെ ഇതൊക്കെ എടുത്ത് വെക്കുന്ന ചളി വെള്ളം. വെള്ളം എടുത്തോ, വെള്ളം എടുത്തോ, വെള്ളം എടുത്തോ, കുടിച്ചു.
എനിക്ക് തുടക്കാൻ പറ്റില്ല.
ഉം ഇത് തുറക്കുമ്പോഴത്തേനും മറ്റു ഓടി പോയി. കാറ്റില് അത് ചിന്തല്ലേ, ഇത് കുടിച്ചത് സെറ്റായില്ലേ? ഇനി എന്നെ കണ്ട സന്തോഷമാവും. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, മതി മതി, ഇറങ്ങ ഇറങ്ങ. നേരമില്ല നേരമില്ല. ലൈറ്റൊക്കെ ഓഫ് ആയിക്കളാ. ലൈറ്റൊക്കെ ഓഫാക്കാതെ അങ്ങനെ പോവുകയാണ്. പിന്നെ കറണ്ട് ബില്ലാക്കാനോള്. ലൈറ്റൊക്കെ പെട്ടെന്ന് ഓഫാക്കൂടെ ഭയങ്കര. ആ ആ ആ എല്ലാം ഓഫായിക്കോ.
ഇനി എന്തോ
ഉമ്മച്ചി ഇവിടെ ഇല്ലല്ലോ. അതാ ഇമ്മച്ചിക്ക് ചാവി വേണ്ടി വരില്ല. ഇമ്മച്ചി ചാവി കൊണ്ടാതെ പോയിണ്ടാകുക. ആ ഇപ്പച്ചിന്റെ ചാവി തരാം. ഓക്കെ, നടന്നു പോയിക്കോ. ഞാൻ അവിടെ ഇറങ്ങുമ്പോ തരാം. അത് മുട്ടായി വേണ്ടേ? അവിടെ ഇറങ്ങും. ഓ നല്ല വെയിലാണല്ലോ പുറത്ത്. ആ അത് ഇപ്പച്ചി വാങ്ങിയാണ്, ഇപ്പച്ചിക്ക് ഇടാനേ.
ആ നമ്മള് പണ്ട് പോയ ഞാൻ പണ്ടൊരു ഇതേപോലെ
ആ എന്നാ പോവില്ല പോവില്ല, ഇനി നേരം വെക്കി. അല്ല അല്ല, വണ്ടി വെക്കി, വണ്ടി ചെരുപ്പിട്ട ചെരുപ്പിട്ട. അപ്പൊ ഗൈസ്, ഈ വ്ളോഗ് കൂടെ അവസാനിപ്പിക്കുന്നു ഗൈസ്. ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്.
ഞാൻ ബാക്കിൽ.
അപ്പൊ എല്ലാവർക്കും നമ്മൾ അടുത്ത വ്ളോഗിൽ കാണാം. Bye bye, see you.